എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam നഗരസഭയിലെ പോസ്റ്റൽ കോർട്ടഴ്സ് വാർഡ് നിലനിർത്താൻ കടുത്ത പോരാട്ടവുമായി UDF. Ottapalam നഗരസഭയിലെ പോസ്റ്റൽ കോർട്ടഴ്സ് വാർഡ് നിലനിർത്താൻ congress ഇക്കുറി ഇറക്കുന്നത് മുൻ കൗൺസിലർ കൂടിയായ shylajaയെയാണ്. 18 വർഷമായി ആശാപ്രവർത്തകയായി പ്രവർത്തിക്കുന്ന shylaja വിജയപ്രതീക്ഷയോടെയാണ് പ്രചരണ രംഗത്ത് സജീവമായിരിക്കുന്നത്. ഇതേ വാർഡിന് 2015-2020 കാലയളവിൽ പ്രതിനിധീകരിച്ചിരുന്ന ജനപ്രതിനിധിയായിരുന്നു shylaja. അന്നത്തെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് shylaja vote അഭ്യർത്ഥിക്കുന്നത്.
മുൻ കൗൺസിലർ എന്ന നിലയിൽ ഈ വാർഡിൽ തന്നെയാണ് ഇതിനു മുന്നേ കൗൺസിലറായിട്ടുണ്ടായിരുന്നത്. അന്ന് ജനമനസ്സുകളിൽ ഇടം നേടാൻ എനിക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ പ്രവർത്തിക്കാൻ സാധിച്ചതുകൊണ്ട് ഇന്ന് ജനങ്ങളിൽ ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല ഒരു ആത്മവിശ്വാസമുണ്ട് എനിക്ക്. തീർച്ചയായും ഈ വാർഡിൽ നിന്ന് എല്ലാവരുടെയും vote എനിക്ക് നൽകി വിജയിപ്പിക്കുമെന്ന് ഉറപ്പുള്ളതായിട്ട് കാണാൻ കഴിഞ്ഞു.
3 റൗണ്ട് പ്രചരണം പൂർത്തിയാക്കുമ്പോൾ മുൻ ജനപ്രതിനിധി ഉൾപ്പെടെ വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനം മുൻനിർത്തി വിജയപ്രതീക്ഷ ഉയർത്തുന്ന രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നതായി സ്ഥാനാർത്ഥി പറഞ്ഞു.
മുൻ കൗൺസിലർ ഈ വാർഡിൽ ചെയ്തു വച്ച പ്രവർത്തനങ്ങളും കൗൺസിലറുടെ നല്ല ഒരു ഒപ്പമുള്ള പ്രവർത്തനവും എനിക്ക് ഒന്നുകൂടി വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. എൻ്റെ പാർട്ടി എന്നെ വീണ്ടും ഒരു തവണ കൂടി മത്സരിക്കാൻ എനിക്ക് അനുവദിച്ചത് വളരെയധികം സന്തോഷമുണ്ട്.
വിജയിച്ചു കഴിഞ്ഞാൽ വികസനം മുൻനിർത്തി പ്രവർത്തിക്കുമെന്നും ജൂബിലി റോഡ് യാത്ര യോഗ്യമാക്കാനുള്ള നടപടി ആദ്യം തന്നെ നടത്തുമെന്നുമാണ് ജനങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പ്.
ജയിച്ചു കഴിഞ്ഞാൽ ഇനിയും വികസനമെത്താത്ത ഭാഗങ്ങളിലേക്ക് വികസനമെത്തിക്കാനും പിന്നെ ഏതൊരു ആളുകളുടെ മുന്നിലും ഒരു വീടും ആളുകളെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. അവരുടെ ഇടയിൽ എത്തിച്ചേരാൻ എനിക്ക് ഏത് സമയത്തും സാധിക്കും. അതിനനുസരിച്ച് എല്ലാവിധ സഹായങ്ങളും അവർക്ക് എന്നിൽ നിന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യമായി ജൂബിലി റോഡിൻ്റെ വർക്ക് തന്നെ പൂർത്തീകരിക്കാനാണ് എൻ്റെ ആഗ്രഹം.
കോവിഡ് കാലത്തെ പ്രവർത്തനവും 18 വർഷത്തെ ആശാപ്രവർത്തന ജീവിതവും തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി.
അതുപോലെ 18 വർഷമായി ആശാപ്രവർത്തകയായി ആരോഗ്യരംഗത്തും ജനങ്ങളുടെ ഒപ്പം സഹായത്തിനുണ്ടായിട്ടുണ്ട്. ഇനിയും എനിക്ക് അതുപോലെ കൊറോണ സമയത്ത് ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും തൊഴിലുറപ്പിടങ്ങളിലേക്ക് അവർക്ക് ആവശ്യമായ ഷൂ അങ്ങനെ പല സഹായങ്ങളും എനിക്ക് അവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് ജയിച്ചു വന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്കൊപ്പം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു.